ഇനി ആ ജോലി ഇവിടെ എവിടെയെങ്കിലും നോക്കിക്കൂടെ കണ്ണാ നിനക്ക്? മടിയിൽ കിടക്കുന്ന അവൻ്റെ തലയിൽ തലോടി മുത്തശ്ശി ചോദിച്ചു. അതിനെനിക്കിവിടെ ആരാ ഉള്ളത് മുത്തശ്ശി? കണ്ണൻ അവരെ നോക്കാതെ തന്നെ ചോദിച്ചു. മുടിയിൽ തലോടുന്ന ആ കൈകളൊന്ന് വിറച്ചു. ഇവർക്കെന്താ എന്നോടിത്ര വിരോധം? അതാണ് എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്. പപ്പയോ അമ്മയോ ഞാനോ ഞങ്ങളിലാരും ഇവരോട് തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇക്കാലം അത്രയും സ്വത്തിനെക്കുറിച്ചോ അവകാശത്തെക്കുറിച്ചോ വെറുതെ പോലും ഒരു അന്വേഷണം നടത്തിയിട്ടില്ല. പിന്നെ എങ്ങനെയാവും ശത്രുവായി പ്രഖ്യാപിച്ചത്? കണ്ണൻ മുത്തശ്ശിയെ ഒന്ന് നോക്കി. അവരുടെ ചുളിവ് വീണ മുഖത്തും സങ്കടമായിരുന്നു അവനപ്പോൾ കണ്ടത്. എനിക്കറിയില്ല മോനെ നിന്നോട് എന്ത് പറയണമെന്ന്. ആ കൈകൾ കണ്ണനെ തലോടി. വലിയ സ്നേഹമായിരുന്നു ഏട്ടന്മാർക്ക് ദേവയോട്. നിന്റെ പപ്പയെ ഇഷ്ടമാണെന്ന് ഇവിടെ വന്ന് പറഞ്ഞപ്പോഴും ജാതിയോ മതമോ സ്വത്തോ ഒന്നുമല്ല അവർ നോക്കിയത്. ദേവയുടെ സന്തോഷമാണ്. അച്ഛനില്ലാത്ത കുഞ്ഞല്ലേ, അവളുടെ മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ലെന്ന് അവർക്ക് നിർബന്ധമായിരുന്നു. മധുരമുള്ള കുറേയേറെ ഓർമ്മകൾ മുത്തശ്ശി കണ്ണിന് മുന്നിൽ കുടഞ്ഞിട്ടു കൊടുത്തു. അവൻ അതിൽ നിന്നും സ്വന്തം അമ്മയുടെ സന്തോഷം മാത്രം പെറുക്കിക്കൂട്ടിയെടുത്തു. പിന്നീട് എപ്പോഴോ അവരെല്ലാം സ്വന്തം കുടുംബം, സ്വന്തം കുട്ടികൾ, അവർക്ക് വേണ്ടിയുള്ള ജീവിതം എന്നീ തിരക്കുകളിലേക്ക് മാറി. നിന്റെ അമ്മ പോലും. മുത്തശ്ശി വീണ്ടും കണ്ണനെ നോക്കി. എനിക്ക് മനസ്സിലാവും മുത്തശ്ശി, പപ്പയും അമ്മയും ഉണ്ടായിരുന്നപ്പോൾ ഒരിക്കൽ പോലും ഇങ്ങോട്ട് വരണമെന്നോ ഇവരുടെ സ്നേഹം നേടണമെന്നോ എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ആ തോന്നൽ ഇന്നുമില്ല കേട്ടോ. എനിക്കാരുമില്ലെന്ന് തോന്നിയിട്ടും ഇവരെൻ്റെ ബന്ധങ്ങളാണ് എന്നൊരു ഫീല് ഇന്ന് വരെയും എനിക്ക് തോന്നിയിട്ടില്ല. കണ്ണൻ പതിയെ എഴുന്നേറ്റതിന് ശേഷം കിടക്കയിൽ നിന്നും കാൽ തൂക്കിയിട്ട് കൈ കുത്തിയിരുന്നു. ഇവരോടൊന്നും വഴക്കിന് പോവല്ലേ കുഞ്ഞെ നീ. എനിക്ക് സ്വന്തമെന്ന് പറയാൻ മുത്തശ്ശിയില്ലേ കണ്ണ? വേവലാതിയോടെ നാരായണി മുത്തശ്ശി അവൻ്റെ കവളിൽ തലോടി. കണ്ണൻ ആ കൈകൾ പിടിച്ച് അതിലൊരു ഉമ്മ കൊടുത്തു. മുത്തശ്ശിയുടെ സീതാലക്ഷ്മിക്ക് എന്നോട് ദേഷ്യാണ് അല്ലേ? കണ്ണൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. മുത്തശ്ശി അവനെ നോക്കി കണ്ണുരുട്ടി. എന്തിനാടാ ചെക്ക നീ അതിനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കുന്നത്? ഏ? മുത്തശ്ശി അവൻ്റെ തോളിൽ ചെറിയൊരു അടി കൊടുത്തു. ഒരു രസം. കണ്ണ് ചിമ്മിച്ചിരിക്കുമ്പോൾ കണ്ണന് അതുവരെയും ഉണ്ടായിരുന്ന ഭാവമായിരുന്നില്ല. അവൻ്റെ മുഖത്ത് പ്രണയം നിറഞ്ഞു നിന്നിരുന്നു. ഞാനിവിടെ വന്നത് ഷെയർ വാങ്ങി പോവാനൊന്നുമല്ല മുത്തശ്ശി. അതെല്ലാം അവരോട് അപ്പോഴത്തെ വാശിക്ക് പറഞ്ഞതല്ലേ. എനിക്ക് വേണ്ടത് അവളെയാണ്, ദുർഗാലക്ഷ്മിയെ. അവൾക്ക് വേണ്ടിയാണ് ഞാൻ വന്നത്. മുത്തശ്ശിയുടെ കൈകളെടുത്ത് അതിൽ തലോടിക്കൊണ്ടാണ് കണ്ണൻ പറയുന്നത്. എനിക്ക് മനസ്സിലാവും കണ്ണാ നിന്നെ. പക്ഷേ വെറുതെ പോലും സീതയ്ക്ക് നീ സങ്കടപ്പെടാനുള്ള ഒരു കാരണമാവരുത്. ഒരുപാട് പ്രശ്നങ്ങൾ ഒറ്റയ്ക്ക് സഹിക്കുന്നവളാ ആ കുട്ടി. മനസ്സ് കരഞ്ഞാലും അതിൻ്റെ മുഖത്തൊരു ചിരിയെ കാണാനാകൂ. അങ്ങനെ ചെയ്യാനേ സീത പഠിച്ചിട്ടുള്ളൂ. മുത്തശ്ശിയുടെ കണ്ണിൽ സീതയോടുള്ള സ്നേഹമുണ്ട്, വാത്സല്യമുണ്ട്. കണ്ണൻ ഒന്നും മിണ്ടാതെ മുത്തശ്ശി പറയുന്നത് കേട്ടിരുന്നു. തണലാവേണ്ടവർ തന്നെ പൊരിവെയിലിലേക്ക് ഇറക്കിവിട്ടതാണ് അവളെ. അവളുടെ സ്വപ്നങ്ങളെല്ലാം പാതിയിൽ വീണുപോയിട്ടും അവളെ തളർത്താനായിട്ടില്ല. സങ്കടങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ അവൾക്കൊരു വർത്താനമുണ്ട്.
സങ്കടങ്ങൾ പങ്കുവെക്കാനുള്ളതല്ലത്രേ, സന്തോഷങ്ങളാണ് പങ്കുവെക്കേണ്ടതെന്ന്. അതിൻ്റെ നീറ്റലിൽ ഒറ്റയ്ക്ക് പിടയാനാണ് അവൾക്കിഷ്ടമെന്ന് മുത്തശ്ശി ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. കണ്ണൻ്റെ മനസ്സിലപ്പോൾ സീതയുടെ ദേഷ്യം നിറഞ്ഞ മുഖമായിരുന്നു. ജീവിതം തന്നെ അവൾക്ക് മുന്നിലെ വെല്ലുവിളിയാണ് കണ്ണ. അങ്ങനെയുള്ളവൾ അത്ര പെട്ടെന്നൊന്നും നിന്റെ ഇഷ്ടം അംഗീകരിച്ചു തരുമെന്ന് നീ വെറുതെ മോഹിക്കരുത്. അതിൻ്റെ പേരിൽ അവളെ നിർബന്ധിക്കരുത്, ബുദ്ധിമുട്ടിക്കരുത്. നിനക്ക് അവളോട് ശരിക്കും സ്നേഹമുണ്ടെങ്കിൽ നീ അവളുടെ മനസ്സൊരുങ്ങും വരെയും കാത്തിരിക്കണം. അതും സ്നേഹമാണ് മോനെ. കണ്ണൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഹരിയോട് സംസാരിക്കുന്നതിൻ്റെ ഇടയിലാണ് അർജുൻ കയറി വന്നത്. സീതയുടെ മുഖം പെട്ടെന്ന് തന്നെ കടുത്തുപോയിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടും ഹരിയപ്പോൾ ഒന്നും ചോദിച്ചതോ പറഞ്ഞതോ ഇല്ല. ഹരിയേട്ടൻ എപ്പോ വന്നു? ഹരിയുടെ തൊട്ടരികിലിരിക്കുന്ന സീതയെ അർജുനോ അവനെ സീതയോ നോക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഇന്നലെ വന്നടാ, ഇവിടേക്ക് എത്തിയിട്ട് കുറച്ചു നേരമായി, ഹരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അർജുൻ തലയാട്ടി. എങ്ങനെ പോകുന്നു നിന്റെ പഠനം? നന്നായി പഠിക്കുന്നില്ലേ? അതോ കോളേജിൽ രാഷ്ട്രീയം കളിച്ച് നടപ്പാണോ കുട്ടി സഖാവ്? ഹരിയത് ചോദിക്കുമ്പോൾ അർജുൻ്റെ കണ്ണുകൾ ദേഷ്യത്തോടെ സീതയുടെ നേരെയാണ് നീണ്ടത്. അതറിഞ്ഞിട്ടും സീത അവനെ നോക്കാതെ ചായ കുടിക്കുന്നത് തുടർന്നു. ഞാൻ പഠിക്കാൻ തന്നെയാണ് പോകുന്നത്, എനിക്കറിയാം. കടുപ്പത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് അർജുൻ അകത്തേക്ക് കയറിപ്പോയി. ഹരി ഒരു നെടുവീർപ്പോടെ സീതയെ നോക്കി. അവൻ കുറച്ചുകൂടി അവളോട് ചേർന്നിരുന്നു. നീ വെറുതെ ടെൻഷനാവല്ലേ സീതേ, ഞാൻ സംസാരിക്കാം അവനോട്. അവന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകും. തോളിൽ ചേർത്ത് പിടിച്ച് തട്ടിക്കൊണ്ട് അവനത് പറഞ്ഞപ്പോൾ സീത തല വിലങ്ങനെയാട്ടി. നീ തളർന്നു പോവലേടി, ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ വന്നിട്ടും പിടിച്ചു നിന്നവൾക്കാണോ ഈ ചീള കേസ്? ഞാൻ ഏറ്റടി പെണ്ണേ ഇത്. നീ പറയാതെ തന്നെ അവൻ്റെ കാര്യം ഞാൻ അറിഞ്ഞു. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനൊരു ചോദ്യം അവനോട് ചോദിച്ചതും. ഞാൻ പോവുന്നുണ്ട് അവൻ്റെ കൂടെ കോളേജിൽ. ഹരിയത് പറയുമ്പോൾ സീത അവൻ്റെ നേരെയൊന്ന് നോക്കി. എനിക്കറിയാം നിന്റെ മനസ്സ്. സീതാലക്ഷ്മി അങ്ങനെ ആരുമില്ലാത്തവളാണോ? ഹരിപ്രസാദിൻ്റെ ചങ്കാണ്. അപ്പോ പിന്നെ ഇങ്ങനെയൊരു പ്രശ്നമുണ്ടെന്ന് നീ പറഞ്ഞിട്ട് വേണോ ഞാനറിയാൻ? അതറിഞ്ഞപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് ലീവെടുത്ത് പോന്നതും. ഹരി അവളുടെ തലയിൽ തൻ്റെ തല മുട്ടിച്ചു. എനിക്ക് മാത്രമെന്താ ഹരി എപ്പോഴും ഇങ്ങനെ? സീതയുടെ സ്വരം നേർത്തു. എങ്ങനെ? പിന്നെ നീയൊരു ദുരന്ത നായിക. ഒന്ന് പോയേടി അവിടുന്ന്. ആർക്കാടി പ്രശ്നങ്ങളില്ലാത്തത്? എല്ലാവർക്കുമുണ്ട്. പക്ഷേ ഒരേ പ്രശ്നമാവില്ലെന്ന് മാത്രം. ഹരി പറഞ്ഞിട്ടും സീതയുടെ മുഖം അല്പം പോലും തെളിഞ്ഞിട്ടില്ല. പോസിറ്റീവായി എടുത്താലും നെഗറ്റീവായി എടുത്താലും പ്രശ്നങ്ങൾ വരും. അപ്പോൾ പിന്നെ പോസിറ്റീവായി എടുക്കാനാണ് എൻ്റെ തീരുമാനമെന്ന് പറഞ്ഞിരുന്ന ഒരു കൂട്ടുകാരിയുണ്ടായിരുന്നു എനിക്ക്. അവളിപ്പോൾ എവിടെയാണാവോ? ഹരി സീതയെ നോക്കാതെ പറഞ്ഞു. അല്പം കഴിഞ്ഞ് ഇടം കണ്ണാലെ അവളെ നോക്കുമ്പോൾ സീതയുടെ ചുണ്ടിലൊരു ചിരിയുണ്ട്. വളരെ മനോഹരമായൊരു ചിരി. അവൻ ഒരുപാട് മാറിപ്പോയി ഹരി. ഹരിയെ നോക്കി സീത പറഞ്ഞു. വീണ്ടും അവളിൽ പഴയ ഭാവം തന്നെ തിരികെ വന്നിരിക്കുന്നു.
മാറ്റങ്ങൾ നല്ലതല്ലേടി പൊട്ടി, പക്ഷേ നല്ല രീതിയിലാവണം ആ മാറ്റങ്ങൾ. ഹരി കണ്ണടച്ച് കാണിച്ചു. ധൈര്യമായിട്ടിരിക്ക് സീതേ, നീ കൂടി തളർന്നു പോയ ഈ വീടിൻ്റെ താളം പിഴച്ചു പോകുമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ടല്ലോ നിനക്ക്. ഞാനുണ്ട് കൂടെ. ഹരി അവളുടെ കൈ പിടിച്ചു. അർജുൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല പേടിയുണ്ട് ഹരി. ഇതുവരെയുള്ള പ്രശ്നങ്ങളെ നേരിട്ടതുപോലെയല്ല. എൻ്റെ പ്രതീക്ഷയല്ലേ അവൻ്റെ കയ്യിൽ പിടിച്ചു നിൽക്കാനാകുമെന്നുള്ള എൻ്റെ വിശ്വാസമല്ലേ ഇല്ലാതായി പോകുന്നത്. അവനുകൂടി വേണ്ടിയിട്ടല്ലേ ഞാൻ. എനിക്കിത് എല്ലാം കൂടി സഹിക്കാൻ വയ്യടാ, ശ്വാസം മുട്ടുന്നു. സീത അവനെ നോക്കാതെയാണ് പറയുന്നത്. പക്ഷേ ആ പിടയുന്ന ഹൃദയമറിയാൻ ഹരിക്ക് അവളുടെ മുഖം കാണണമെന്നേ ഇല്ലായിരുന്നു. അവൻ അവളുടെ കൈകളിൽ കൂടുതൽ മുറുക്കി പിടിച്ചു. ഞാനൊന്ന് പുറത്തു പോവാണ്, വരാൻ ഇത്തിരി വൈകും. പിറകിൽ നിന്നും അർജുന്റെ ശബ്ദം കേട്ടാണ് സീതയും ഹരിയും തിരിഞ്ഞു നോക്കിയത്. ഒരു ബനിയൻ കഴുത്തിലൂടെ വലിച്ചിറക്കി മുറ്റത്തേക്കിറങ്ങുന്ന അർജുന്റെ മുഖത്തിന് അപ്പോഴും വല്ലാത്ത കനമുണ്ട്. സീതയുടെ മുഖവും വലിഞ്ഞു മുറുകി. ഹരി അവളെ നോക്കിയൊന്ന് കണ്ണടച്ച് കാണിച്ചു. എങ്കിൽ നിൽക്കടാ, ഞാനും വരുന്നുണ്ട്. ഹരിയും എഴുന്നേറ്റു. പോയിട്ട് വരാടി, അവൻ പറയുമ്പോൾ സീത തലയാട്ടി. പാറു, അകത്തേക്ക് നോക്കി ഹരി ഉറക്കെ വിളിച്ചു. ലല്ലുമോളാണ് ആദ്യം ഓടിയിറങ്ങി വന്നത്. നിന്റെ അമ്മയെന്തേടി മോളെ? ഹരി കുനിഞ്ഞു നിന്ന് ലല്ലുവിൻ്റെ കവളിൽ നുള്ളിക്കൊണ്ട് ചോദിച്ചു. നീ പോവാണോടാ? ലല്ലു ഉത്തരം പറയും മുന്നേ പാർവതി ചോദ്യത്തോടെ ഇറങ്ങി വന്നു. ഉം, ഇനി പിന്നെ വരാം, പോട്ടെ. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് തലയാട്ടി. സീതയെ നോക്കിയപ്പോൾ അവളുടെ ശ്രദ്ധ മുഴുവനും ഹരി യാത്ര പറയുന്നത് നോക്കി നിൽക്കുന്ന അർജുന് നേരെയാണ്. അവൻ്റെ മുഖത്തെ അസഹിഷ്ണുത അവളുടെ നെറ്റി ചുളിക്കുന്നു. ഹരിയേട്ടനെന്ന് വിളിച്ച് ആ പുറകിൽ നിന്നും മാറാത്ത ചെക്കനായിരുന്നു. ഇന്നവന് രണ്ട് വാക്ക് തികച്ചു മിണ്ടാൻ നേരമില്ല. ഇനി ഇവിടെ ഇരുന്ന് ആലോചിച്ചു കൂട്ടിയത് മതിയടി, എണീറ്റ് അകത്ത് പോ. സീതയെ നോക്കി ഹരി വീണ്ടും പറഞ്ഞു. അവളൊന്നും പറയാതെ അവനെ നോക്കിയിരുന്നു. നാളെ കാണാം. കാത്തുനിന്ന് മടുത്തതുപോലെ ഇറങ്ങി നടന്ന അർജുൻ്റെ നേരെ ധൃതിയിൽ നടക്കുന്നതിനിടെ ഹരി വിളിച്ചു പറഞ്ഞു. രണ്ടിനോടും കൂടിയാ എനിക്ക് പറയാനുള്ളത്. എനിക്ക് വേണ്ടി ഇവരോടൊന്നും നിങ്ങൾ തല്ലു പിടിക്കരുത്. ഞാൻ പോയാലും നിങ്ങൾക്കിവിടെ നിൽക്കാനുള്ളതാ, അത് മറക്കരുത്. കണ്ണൻ അല്പം ഗൗരവത്തിൽ പറഞ്ഞിട്ടും ആദിക്കും സിദ്ധുവിനും പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ല. അവരോട് വിളിച്ചു പറഞ്ഞതുപോലെ സ്വത്ത് മോഹിച്ചൊന്നും വന്നതല്ല ഞാൻ. കണ്ണൻ വീണ്ടും രണ്ടാളെയും മാറി മാറി നോക്കുന്നുണ്ട്. പിന്നെന്തിനാ നീ ഇപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നത്? ഇവിടെ ആരെ കാണാനാ? ആദി ഒരു കള്ളച്ചിരിയോടെ കണ്ണനെ നോക്കി ചോദിച്ചു. കണ്ണൻ ആദിയെ തുറിച്ചു നോക്കി. എനിക്ക് പറയാൻ സൗകര്യമില്ലെങ്കിലോ? കണ്ണനും തിരിച്ചു ചോദിച്ചു. ഓ, അല്ലെങ്കിലും അതിപ്പോ നീ പറഞ്ഞിട്ട് വേണമല്ലോ ഞങ്ങൾക്കറിയാൻ രാമൻ സീതയെ തേടി വന്നതാണെന്ന്. സിദ്ധു ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ ആ ചിരി പതിയെ കണ്ണനിലേക്കും പടർന്നു. അതിനി എന്നാടാ അവളൊന്ന് തിരിച്ചറിയുന്നേ? കണ്ണൻ്റെ സ്വരം ആർദ്രമായി. എൻ്റെ അഭിപ്രായത്തിൽ അതിനുവേണ്ടി നീ വെറുതെ നിന്റെ വിലപ്പെട്ട സമയം കളയേണ്ടെന്നാണ്. കാരണം അവളൊരിക്കലും ഇത് ഇതുപോലൊരു ബന്ധം അംഗീകരിച്ചു തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ണന് സങ്കടമാവുമെന്ന് കരുതിയാണ് സിദ്ധു അത് പറഞ്ഞത്.
പക്ഷേ കണ്ണൻ്റെ ചിരി അല്പം പോലും മാഞ്ഞിട്ടില്ല. പകരം അവളുടെ ഓർമ്മയിൽ ആ ചിരിക്ക് കൂടുതൽ മനോഹാരിതയേറി.